ജോർജിയയിൽ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും മിസ്റ്ററി നിറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്, ഉപ്ലിക്സ്കെ. ഇതെങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. ഇവിടെ അറബിക് പോട്ട് അള്ളാന്ന് എഴുതിയിട്ടുള്ള പോട്ടുകളൊക്കെ കാണുന്നുണ്ട്. B C E third millennium, അതായത് എണ്ണായിരം വർഷങ്ങൾക്ക്, മൂവായിരം മുതൽ എണ്ണായിരം വർഷങ്ങൾക്ക് മുമ്പ്, അതും കറക്റ്റാണോന്ന് അറിയില്ല, അതല്ല ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ മനുഷ്യർ ജീവിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും പഴയ ക്യാപിറ്റൽ സിറ്റി ഇബേരിയ, അങ്ങോട്ടാണ് പോകുന്നത്. ഇതൊരു ടെമ്പിളായിട്ട് കണക്കാക്കുന്നവരുമുണ്ട്. അതായത് ഇതിൻ്റെ പിന്നിൽ ഒരുപാട് ഗൂഢ സത്യങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ഇസ്ലാമിക് രീതിയിൽ നോക്കുകയാണെങ്കിൽ പ്രോഫറ്റ് ഇദ്രീസ് അലൈഹിസ്സലാം, പീസ് ബി അപ്പോൺ ഹിം, അദ്ദേഹത്തിൻ്റെ നാടാന്ന് പറയപ്പെടുന്നു. ഇതിന് പിന്നിൽ പല കെട്ടുകഥകളുണ്ട്. പ്രവാചകൻ ഇനോച്ച് താമസിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ. ഇദ്രീസ് എന്ന് പറയപ്പെടുന്ന ഇനോച്ച് ഏകദേശം രണ്ടും ഒന്നാണെന്നും അല്ലെന്നും പറയപ്പെടുന്നുണ്ട്. അങ്ങനെ പല ഊഹാപോഹങ്ങളുടെ കഥകൾ നിറഞ്ഞിരിക്കുന്ന സ്ഥലമാണ് ഇത്. പഴയ സിൽക്ക് റൂട്ടും കൂടെയാണ്. യൂറോപ്പിനെ ചൈനയുമായി ബന്ധിപ്പിക്കുന്ന വലിയ നദികളുള്ള ഏരിയ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അങ്ങനെ ഒത്തിരി മിസ്റ്ററീസും വലിയ സിറ്റീസ് പണ്ടുണ്ടായിരുന്നത് ഇവിടെയാണെന്നും ഡ്രൈനേജ് സിസ്റ്റങ്ങളും അതേപോലെ തന്നെ പൈപ്പ് ലൈൻസ് ഒക്കെ ആൻഷ്യൻ്റ് കാലഘട്ടത്തിൽ പഴയ സ്റ്റോണേജിൻ്റെ ലേറ്റ് സ്റ്റോണേജ്, അതായത് ബ്രോൺസ് ഏജിൻ്റെ തുടക്കത്തിലുള്ള ഒരു സിറ്റിയിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഇത്രയും പഴയ യുനെസ്കോ ഹെറിറ്റേജ് സിറ്റികൾ ഇന്ന് ലോകത്ത് വളരെ അപൂർവ സ്ഥലങ്ങളിൽ മാത്രമേ കാണപ്പെടുന്നുള്ളൂ. അതിലൊന്നാണ് ജോർജിയ. നമ്മൾ ഏകദേശം ആ സ്ഥലത്തോട്ട് എത്താറായിട്ടുണ്ട്. ദാ അതിൻ്റെ പാറക്കെട്ടുകളൊക്കെ കാണാം. വളരെ നല്ല ഭംഗിയാട്ടോ. ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാൾ അതിൻ്റെ ആ ഒരു ചിത്തി, അതിൻ്റെ ഒരു ഡിസൈൻസ് എല്ലാം. അപ്പോൾ ഇവിടെ ഫിഫ്റ്റീൻ GEL ടു ട്വൻറ്റി ജെല്ലാണ് ടിക്കറ്റ് റേറ്റ്, ജെല്ലിലാണ് ഇവിടെ പറയപ്പെടുന്നത്. ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് അതിൻ്റെ ഉള്ളിലോട്ട് കയറുകയാണ്. ഇതൊരുപാട് നടന്ന് കാണാണ്ട് അടിപൊളി ഹൈക്കിംഗ് സ്പോട്ടാണ്. അപ്പോൾ വാട്ടർ, ഫുഡ് കൈ കയ്യിൽ കരുതുക. ഇവിടെ നല്ല ഫുഡ് റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കുറച്ച് സ്നാക്സൊക്കെ ആയിട്ട് വന്ന് ഇവിടെ ഒരുപാട് നേരം ടൈം സ്പെൻഡ് ചെയ്യാനുണ്ട്.
ബിഗ് ബേർഡാവും.
ഉണ്ട്. ഉം. ഓ, കുറേ നെസ്റ്റുണ്ടല്ലോ. ചെവി മൂട്, ചെവി മൂടല്ല, ഞാൻ പനി വരും. അവിടെ നല്ലൊരു ഫോട്ടോ കണ്ടല്ലേ?
ഓ
നല്ല ഭംഗിയുണ്ട്.
ഇതിൽ ഈ ഒരു ഉപ്ലിക്സെ ഞാൻ തന്നെയാണോ പറയുന്നത് എനിക്കറിയില്ല, ഉപ്ലിഷ്ഖെ എന്നും പറയും. അപ്പോൾ ഇത് തേർഡ് മില്ലേനിയം കാലഘട്ടത്തിൽ ആളുകൾ ജീവിച്ചിരുന്ന ഒരു പഴയ ഒരു സിറ്റി. അതെങ്ങനെയായിരുന്നു, അതിലെ ആളുകൾ ജീവിക്കുന്ന വസ്തുക്കൾ എന്തൊക്കെയാണ്, എല്ലാം നമുക്കിതിൽ കാണാം. ഇതിൽ ഹൈക്ക് ചെയ്യാനും ഒക്കെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ പരിക്ക് പറ്റാനും മറ്റും ചാൻസ് ഉണ്ട്. കുട്ടികളുണ്ടെങ്കിൽ ബാൻഡേഡ് സംഭവങ്ങളൊക്കെ കയ്യിൽ വെക്കുക.
ഇല്ല, ടിക്കറ്റില്ല.
ഓട്ടത്തിൽ പൂത്തുലയല്ല, ലീഫ് മൊത്തം ചാട ചെയ്യ.
ഒന്നറിയില്ല, ഗ്രേഡ് വണ്ണിലെ അങ്ങോട്ട് തെറിച്ചു വീഴോ? പക്ഷെ അങ്ങോട്ട് തെറിച്ചു വീഴോ?
അതൊക്കെ അതെ അതെ ഭയ്യ.
ഈ സിറ്റിയിലെ കിണറാണ്, കുടിവെള്ള ടാങ്ക്. ഓ യാ. ആ അവിടൊക്കെ അന്നത്തെ സ്റ്റോഴ്സൊക്കെയാണ് കാണുന്നത്. സ്റ്റോറുകളാണ്, ഷോപ്പ്.
പരിപാടി ഉണ്ടാവില്ല സീസണിൽ. ഇമീ അങ്ങോട്ടൊക്കെ ഇരിക്കണ
അല്ല,
റിവർ റിവർ ഓ ചെറിയ റിവർ ഡിവറിനെടുക്കേ.
റിവറാ. എവിടെ റിവർ? അത് പോണ്ട, റിവർ
ഓ റിവർ റിവർ റിവറിൽ വീഴണ്ട ഇനി.
വാട്ടർഫോളാ,
റിവർ കേസ് കേസ് വരുന്നുണ്ട് കേട്ടോ.
പോണ്ട കേട്ടോ.
ഇവിടെ
ഇതില്ല വെറുതെ
അതിയാണ് വഴികാട്ടി.
അതേ കം
തല ഇടിക്കണ്ട. ഞാൻ
ശരിക്കില്ല
വെളിച്ചം വരാന്.
വീണോ വീണോ വീണോ? വാ വാ.
എനിക്ക് മേലെ കേറണം.
അതിലൂടല്ല, അതിലൂടല്ല, ഇതിലെ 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 ഇതിലെ.
ഇതിലൂടെ കയറിക്കോ, സുഖമായിട്ടുള്ള സ്റ്റെപ്പ് ഉള്ളപ്പോ.
വെച്ച് അവിടുന്ന് കയറ്റി അവിടെ എത്തിയിട്ട് വെച്ച് പൊന്തി. ആ, എനിക്ക് ഇത് പോണൊക്കെ അടീ.
എക്സ്പ്ലോർ ചെയ്യട്ടെ, എക്സ്പ്ലോർ. ഏയ്,
അയ്യ, എത്ര കഷ്ടമാണോ നോക്ക്, ഞാനെ പിടിക്കാതെ തന്നെ വരുന്നുണ്ട്.
അത് ബേബി അല്ലേ? പോലെ വീണോ?
എന്റെ ചെറുതാ.
അത് ബെഡ്റൂമാ. പണ്ടത്തെ വീടാട്ടോ.
പണ്ടത്തെ വീടാ.
ആ, എനിക്ക് വേണം ഇങ്ങനത്തെ വീട്.
ഏ?
ഇങ്ങനത്തെ വീട് വേണോ?
എന്ത്?
അതിൽ കിടക്കുക. ആ, ഊഞ്ഞാല.
ഊഞ്ഞാലാണല്ലേ? ഏ?
ഇതൊക്കെ ഇങ്ങനെ ഇവിടെ വലിയൊരു കിണറുണ്ടായിരുന്നു. അതിങ്ങനെ ചളി അടിഞ്ഞടിഞ്ഞ് ക്ലോസ് ആയി പോയി.
വെറുതെ നിന്നതാ.
തന്നെ അമ്മേ,
ഇവിടെ എത്തിയില്ലല്ലോ.
കണ്ടോ അവിടെയൊക്കെ വെള്ളം. ഇതൊക്കെ ഓരോരോ എല്ലാത്തിനും മുമ്പിലും കണ്ടോ അങ്ങനെ കുഴിച്ച് വെച്ചിരിക്കുന്ന വെള്ളം സ്റ്റോർ ചെയ്യാന്, കുടിവെള്ളം സ്റ്റോർ ചെയ്യാനോ അല്ലേ?
ഈ കാണുന്ന റിവർ Mtkvari river അതല്ലെങ്കിൽ കുറ റിവർ എന്ന് പറയുന്നത് പഴയ കാല നദീതീരമാണ്. അതിനോടനുബന്ധിച്ച് നടന്നിട്ടുള്ള നമ്മുടെ മെസോപ്പൊട്ടേമിയ സംസ്കാരം പോലെ തന്നെ ഉള്ളൊരു സംസ്കാരമാണ് ഇവരിവിടെ നടത്തിക്കൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. അത് ചുരുങ്ങി ചുരുങ്ങി ആ റിവർ എന്ന് ചെറിയ ഒരു റിവറായി മാറിയിട്ടുണ്ട്. പിന്നെ അന്നത്തെ കാലഘട്ടങ്ങളിൽ ജീവിച്ചിട്ടുണ്ടായിരുന്ന ആളുകൾ സൂക്ഷിച്ചു വച്ചിരുന്ന ധാന്യപ്പുരകൾ, വസ്ത്രങ്ങൾ, വീഞ്ഞുണ്ടാക്കുന്നത്, അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. പിന്നെയുള്ള ഈ കൊത്തുപണികളും ഇതെല്ലാം കാണുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ എന്തായിരുന്നു എന്ന് പറഞ്ഞു തരാൻ നമുക്ക് ഗൈഡോ മറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് പറയാൻ കഴിയുന്നില്ല. ഒരുപാട് കൊത്തുപണികൾ നമുക്കിതിൻ്റെ ചുമരുകളിൽ കാണുന്നുണ്ട്. അത്രയ്ക്കും പഴയ വസ്തുക്കളല്ലേ. പിന്നെ ഇതെന്തിനായിരുന്നു ഉപയോഗിച്ചത്? നാട്ടുകല്ല് പോലെ ഒരുപാട് സംഭവങ്ങൾ കാണുന്നുണ്ട്. അരി പൊടിക്കാൻ ഉപയോഗിക്കുന്നത്, ഗോതമ്പ് പൊടിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഗ്രൈൻഡേഴ്സ്, താട്ടുകല്ലുകൾ, അത്തരത്തിലുള്ള വലിയ വലിയ കല്ലുകളും മറ്റും ഇവിടെ കാണുന്നുണ്ട്. ഈ കാണുന്ന ഹോൾസ് പൈപ്പ് ലൈന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയതെന്നും അതല്ല ഇനി ഇത് മറ്റു വേറെ എന്തെങ്കിലും ഡോറുകളാണോ എന്നും അറിയില്ല. ഓക്കെ, അതിൻ്റെ അവശിഷ്ടങ്ങളെല്ലാം ഒരുപാട് ഭൂമി കുലുക്കങ്ങളിലും മറ്റും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്.
ഇല്ല, അവിടെ അതിന്റെ അതിന്റെ ക്യാപ്പ് ഉണ്ടാവും അവിടെ. ആ ആ കയറ്റത്തിലുണ്ടാവും അതിന്റെ ക്യാപ്പ്.
ഞാൻ അങ്ങോട്ട് പോയാ ബ്ലാക്ക് സോട്ടില്
അതിനകത്ത് എന്താ ഉള്ളത്?
അവിടെ വ്യൂ കാണാം.
എന്ത് വ്യൂ ഉള്ളത്?
റിവറിന്റെ
ആ, അവിടെ ഒരു ഒപ്പേറ ഹൗസ് ഉണ്ടല്ലോ.
അത് കേറാൻ പറ്റൂല, ജസ്റ്റ്
ഒപ്പേറ അല്ലല്ലേ, ആംഫി തിയേറ്റർ ഓപ്പൺ ആണ്. ഏ
ഇവർക്കൊന്ന് ഓട്ടം. ഞാൻ ചില കാർട്ടൂണ് കാണുന്നുണ്ട്, പൈസ കൊടുക്കണേ.
അങ്ങോട്ട് പോണ്ട, അത് ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ഇവിടെ വിചാരം ഇയാളെ വിചാരം പൈസ കൊടുത്താൽ നമുക്കൊരു സൈക്കിളൊക്കെ കിട്ടൂലേ?
ഓ, നല്ല ആഴമുള്ള കിണറാണ്.
ഇതാണ്
ആ കൊറേ കൊറേ ആന കിട്ടുന്നു.
കുറേ വട്ടാണ്.
എന്ത്
ഞാൻ കാർട്ടൂണ് കാണലുണ്ട്. എന്താ എനിക്കറിയാം, അതില് പൈസ പോലെ വിചാരം സൈക്കിളും ഒക്കെ കിട്ടുന്നു.
സൈക്കിള് കിട്ടുന്നോ?
ആ ഓലെ വിചാരം അതിൻ്റെ ഉള്ളിൽ അള്ളാഹുണ്ട്, ആ ദൈവം.
ഓരോരുത്തർക്കും ഓരോ വിശ്വാസമല്ലേ.
അതേ
ഓടേണ്ട. അതിതെങ്ങോട്ടേ ഒറ്റയ്ക്ക് പോണേ? അതി അതിയുടെ വീട്ടിലെത്തിയ പോലെ ഉണ്ട് നടക്കുന്നുണ്ട്. ലോങ് ഹാൾ, ഇവിടുത്തെ പാർട്ടി ഹാളാ തോന്നുന്നുണ്ട്. ലോങ് ഹാൾ, ആ വലിയ വാതിലുകളും തൂണുകളും ഒക്കെയാണ് ഉള്ളത്. ഇതൊക്കെ പിൽക്കാലത്ത് വെച്ച തൂണാണ്. പക്ഷെങ്കിൽ മറ്റേത് ആദ്യ പഴം ആദ്യമുള്ള തൂണുകളാണ്.
ഇനിയും ഒരുപാട് ഭാഗങ്ങളുണ്ട്. വ്യത്യസ്തമായിട്ട് ഈ പുഴ അന്നേ ഉണ്ട് എന്നതിന് തെളിവാണ് താഴെ കണ്ട നമ്മൾ പുഴ കണ്ടല്ലോ, ആ വലിയ പുഴ, നദി എന്ന് പറയാം. ഈ രാജ്യത്തിലെ പരമപ്രധാന നദിയാണ് അത്. അതിലുള്ള കല്ലുകളെല്ലാം ഉപയോഗിച്ച് പണിതിട്ടുള്ളൊരു അറയാണിത്. വാ, ശരിക്കൊരു ക്വീൻ തോമസ് ഹാൾ. നമ്മൾ ക്വീൻ്റെ തമർ, ഏയ് തമർ എന്നോട് അർത്ഥം വെക്കുന്നത് ഇവിടുത്തെ ടവറാണിത്.
ബൈക്ക് ചാടാൻ മാറി.
മുപ്പത് ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഉണ്ടെന്ന് പറയപ്പെടുന്നു. Hall of Queen Tamar. അതി അതി അതി
നമ്മളെ ക്യാപ്പ് അങ്ങോട്ട് പോയി.
എങ്ങോട്ട്? നീ എവിടെ വെച്ച്?
അതിനപ്പുറത്ത്.
അപ്പുറത്തോട്ട് ചെന്ന് നോക്ക്, കിട്ടും. എന്തിനാ അവിടെ കയറുന്നേ? എമീ കം. ഇവന്മാര് എല്ലായിടത്തും കയറി പറ്റി.
എഴുതി നോക്ക്.
എഴുതി വെക്കണം.
ആ, എനിക്കറിയില്ല.
എമി എഴുതി, എമി എന്ന് റൈറ്റ് ചെയ്തോ. നിങ്ങൾക്കറിയൂലേ? E M I A M E
victory victory മീൻ അത്ര ആയിട്ടുള്ള സാധനം കയറി.
ആണോ? കോൾഗേറ്റിന്റെ പരസ്യ.
മാറ്.
പോവാ. ഏ, അതിക്കവിടെ ഇഷ്ടായോ? വീട്ടിൽ പോണ്ടേ? ഉം.
ഇനി പള്ളി കയറിയിട്ട് പോ. നിങ്ങൾ വീട്ടിലേക്ക് പോയി. നീ വീട്ടിൽ, നീ വീട്ടിൽ, നീ വീട്ടിലേക്ക്.
വീട്ടിക്ക് പോണ്ടെന്ന്. ഇന്ന് അതിക്ക് ഇവിടെ ഇഷ്ടായി. വാ.
ഇപ്പൊ എടുക്കല്ലേ, ശ്ശെ. എടുക്കല്ലേ വീഡിയോ.
ആ ഇല്ല, പറഞ്ഞോ. ഇവിടെയും ഒരു കിണറുണ്ട് കോയിനിടാൻ. ഇതാണ് ചേർച്ച്. ഇറങ്ങ. ഇവിടെയുള്ള ചേർച്ചുകളെല്ലാം വലിയ വലിയ കുന്നിൻ പുറത്താണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. എവിടെ നിന്ന് നോക്കിയാലും നമുക്ക് ചേർച്ച് വ്യൂ കിട്ടും.
ഉം. വേണ്ട, പേടിയാവും ഉപ്പച്ചിക്ക്. ഉപ്പച്ചിക്ക് പേടിയാവും.
ഹലോ, മാറേ, എനിക്ക് ചാടാൻ കഴിയൂ. ഞാൻ ഫുട്ബോൾ സ്കിൽസ് ഇല്ല.
വേണ്ട,
വേണം.
സ്കിൽസ് അവിടെ പ്രാക്ടീസ് ഗ്രൗണ്ടിൽ മതി, ഇവിടെ വേണ്ട. ആദ്യം അങ്ങോട്ട്. വിശ്വാസികൾക്ക് തലമറയ്ക്കാനുള്ള ഷോളുകളുണ്ട്. Silence.
Don't go up. Don't go up. He will kill you now.
Don't go up എന്ന് എഴുതി വെച്ചിരിക്കുന്നത്. അങ്ങോട്ട് പോകരുത്.
ഇതെന്ത്?
നീ എന്തിനാ അങ്ങോട്ട് പോയത്?
I don't believe it.
Amy, don't touch anywhere.
വാ വാ വാ, ദിൽ ദിൽ, അത് പൊളിച്ചിടല്ലേ. ട്രെയിന് പോകുന്ന സൗണ്ടാണ്. ഇതൊക്കെ ഇവിടുത്തെ സെമിത്തേരിയാണെന്ന് തോന്നുന്നു. നല്ല ഓപ്പണായി കിടക്കുന്നുണ്ട്. ഇവിടെ ഒരു കല്ലറ. പല ഗെയിംസും ഓർമ്മ വരുന്നു എനിക്കിത് കാണുമ്പോൾ. എന്തിനായിരിക്കും അവരിത് ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കുക? ഭക്ഷണ വസ്തുക്കൾ സൂക്ഷിക്കാനാണോ? എന്താണ്? Yes, this is wine cellar. Wine store ചെയ്യാനാണ് ഇത് യൂസ് ചെയ്തത്.
ഇതൊക്കെ ഇവിടെ കൊറേ ഉണ്ട്.
സ്ലോലി.
വൈൻ നിർമ്മാണത്തിന് ലോകത്തിലെ പേര് കേട്ട ഒന്നാമത്തെ രാജ്യമാണ് ജോർജിയ. ഈ ഒരു സിറ്റിയുടെ വലുപ്പം നോക്കുക, അങ്ങോട്ട് ആ ഒരറ്റം വരെ നീളത്തിൽ പരന്ന് കിടക്കുകയാണ്. അപ്പോൾ തിരികെ പോവുകയാണ്. ഏകദേശം പന്ത്രണ്ട് പതിമൂന്ന് നിലകളാണ് ഈ ഒരു സ്ഥലത്ത് നമ്മൾ കയറി കയറി മുകളിലോട്ടെത്തിയിട്ടുള്ളത്.
വെറുതെ മൊത്തം.